നമസ്കാരം, Spark Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇവിടെ ജനറൽ ഹോസ്പിറ്റലിൽ 9-ാം വാർഡിൽ ഓണക്കോടി വിതരണവും ഭക്ഷണ വിതരണവുമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
നല്ല മനസ്സോടുകൂടി ഇതിനു വേണ്ടി സഹകരിച്ച എല്ലാ പ്രവർത്തകർക്കും നന്ദി.
14 വർഷമായി ഞങ്ങൾ നടത്തി വരുന്ന മതസൗഹാർദ്ദ കൂട്ടായ്മയുടെ പേരിലാണ് ഇങ്ങനൊരു സംരംഭം നടത്തുന്നത്. തിരുവോണത്തിന്റെ തലേ ദിവസം 2500 കുടുംബങ്ങൾക്ക് ഞങ്ങളൊരു താങ്ങും തണലുമായി ഭക്ഷ്യക്കിറ്റ് കൊടുത്തു, ഓണക്കോടിയും കൊടുത്തു. അതുപോലെ 9-ാം വാർഡിലെ മുഴുവൻ രോഗികൾക്കും ഓണക്കോടിയും അവർക്ക് ആഹാരവും കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. ചില നിയമ കാര്യങ്ങളാൽ ഞങ്ങൾക്ക് അകത്ത് കയറാൻ കഴിയുന്നില്ല. നമ്മൾ അത്യാവശ്യം 2-3 പേർക്ക് കൊടുത്തിട്ട് നിയമം പാലിച്ചുകൊണ്ട് ഞങ്ങളിവിടുത്തെ സ്റ്റാഫിന് ബാക്കി സാധനങ്ങൾ ഏൽപ്പിക്കുന്നതാണ്. ഇതിന് സഹകരിച്ച എല്ലാവരോടും നന്ദി കടപ്പാടും അറിയിക്കുന്നു. ഇവിടെ നമ്മുടെ കൂടെ എത്തിയിട്ടുള്ള ശ്രീ മുൻ DCC president Shri Karakulam Krishnapillai sir, നമ്മുടെ നാടിന്റെ വികസന നായകൻ ശ്രീ MA വാഹിദ് അവറുകൾ, അതുപോലെ ഹരിയണ്ണൻ, അതുപോലെ തന്നെ അഭിലാഷ് ജി നായർ, അതുപോലെ C Jayachandran. അതിൽ വേറൊരു അത്ഭുതമുള്ളത്, C Jayachandran എന്റെ എല്ലാ പരിപാടിക്കും എന്നോടൊപ്പം ഉണ്ട്, എല്ലാ കാര്യങ്ങളും വിളിച്ചു തരുന്ന എന്റെ പ്രിയപ്പെട്ട നേതാവെന്ന് തന്നെ പറയാം ശ്രീ ജയചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രാജു അണ്ണൻ, ഇന്ന് രാവിലെ മുതൽ ഈ സാധനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് എന്നോടൊപ്പം നിന്ന ശ്രീ രാജു അണ്ണൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ഇത് ഞങ്ങളുടെയൊക്കെ ഒരു സന്തോഷത്തിന് നമ്മുടെ അമ്മമാർക്ക് കൊടുക്കുന്നത് പോലെ, നമ്മുടെ അച്ഛന്മാർക്ക് കൊടുക്കുന്നത് പോലെ ആ രീതിയിലാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ശ്രീ കരകുളം കൃഷ്ണപിള്ള സാറ്.
ശ്രീ MA Wahid ex-MLA, ഈ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയുടെ RMO doctor Jayakumar, ഈ പരിപാടി ഇതിന്റെ ആസൂത്രകനും ഇതിന്റെ നടത്തിപ്പുകാരനും ഞങ്ങളെല്ലാം ഇതിൽ കൂട്ടി സഹകരിപ്പിച്ച് എവിടെയാണോ അവരുടെ സേവനം ആവശ്യമുള്ളത് അല്ലെങ്കിൽ നമ്മുടെ സേവനം ആവശ്യമുള്ളത് അവരുടെ യഥാർത്ഥ ഗുണഭോക്താക്കളെ കണ്ടുപിടിച്ച് അവരെ സഹായിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ മറ്റു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ശ്രീ കൊച്ചുകൗൺസിലറുടെ നേതൃത്വത്തിലുള്ള മത സൗഹാർദ്ദ കൂട്ടായ്മയുടെ ഈ വർഷം നടക്കുന്ന നാലാമത്തെ പരിപാടിയിലാണ് ഞാൻ സംബന്ധിച്ചത്. സ്കൂളുകൾ തുറന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൂടി സ്വന്തം നാടായ കൊഴിച്ചൂക്കോടത്ത് വെച്ച് ഏതാണ്ട് 500 കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വസ്ത്രവും മറ്റു സ്കൂളിൽ ഒരു കുട്ടി ആദ്യമായി സ്കൂളിലേക്ക് പോകുമ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ കുട ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും കൊടുത്തുകൊണ്ട് അന്നവിടെ വളരെ ആകർഷകമായ ഒട്ടനവധി വിശിഷ്ട വ്യക്തിത്വങ്ങൾ ആ ചടങ്ങിൽ സംബന്ധിച്ചു.
അതിനുശേഷമാണ് തിരുവോണ നാളുകൾക്ക് അടുത്ത ദിവസം പോത്തൻകോട് AK auditorium എന്ന് പറയുന്ന ഒരു വലിയ ഹാളിൽ വെച്ച് അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ നമുക്ക് കേൾക്കുമ്പോൾ അതിനകത്ത് അതിശയോക്തി, ഒട്ടും അതിശയോക്തി ഇല്ലാതെ ഏതാണ്ട് 2000 ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വന്ന മുഴുവൻ ആളുകളും ഓണക്കിറ്റും അതുപോലെ അർഹതപ്പെട്ട കുറേ ആളുകളെ സെലക്ട് ചെയ്തവർക്കെല്ലാം വസ്ത്രവും സാരി ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങളും സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്ന എല്ലാവരും സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നതാണ് എങ്കിൽ പോലും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി മത സൗഹാർദ്ദ കൂട്ടായ്മയുടെ പിന്നെ ആളുകൾ കാരുണ്യ സ്വഭാവത്തോട് ഞങ്ങളെ കൂടിയൊക്കെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന ഒന്നും ഇതിനകത്ത് മാറ്റിവെക്കാവുന്ന ഇനങ്ങൾ ഒന്നും ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഭക്ഷണമായാലും വസ്ത്രമായാലും മറ്റു കാര്യങ്ങളെല്ലാം അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ മനസ്സ് നിറഞ്ഞ മനസ്സോടുകൂടി ഇത് സംഘടിപ്പിച്ച എൻ്റെ മതസൗഹാർദ്ദ കൂട്ടായ്മയുടെ ആളുകളെയും ശ്രീ കൊയ്ത്തൂർക്കോണം സുന്ദരൻ ഉൾപ്പെടെയുള്ളവരെ ഹാർദമായി അനുമോദിക്കുന്നു.
തിരുവനന്തപുരത്ത് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മതസൗഹാർദ്ദ കൂട്ടായ്മയുടെ ചിങ്ങനിലാവ് എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞാനും പങ്കെടുക്കുന്ന മൂന്നാല് പരിപാടികളിലുണ്ട്. റംസാനായാലും ഓണമായാലും ക്രിസ്മസ് ആയാലും വിദ്യാലയ വർഷം ആരംഭിക്കുന്ന സമയമായിരുന്നാലും ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ്. അതിൻ്റെ എല്ലാം എല്ലാമായ ശ്രീ കൊയ്ത്തൂക്കോണത്ത് സുന്ദരൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച് ഞങ്ങളെല്ലാം വിതരണം ചെയ്യുന്ന ചുമതലയേ ഉള്ളൂ. ഇതിൻ്റെ അധ്വാനം മുഴുവനും ശ്രീ സുന്ദരൻ്റെതും സുന്ദരൻ്റെ കൂടെ ഉള്ള ടീമിൻ്റെതുമാണ്. സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക്, ദുർബല വിഭാഗങ്ങൾക്ക് പ്രയോജനപ്പെടാൻ കഴിയുന്ന രീതിയിലുള്ള ഈ ശ്ലാഘനീയമായ ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേരുന്നു. ആദ്യം ഫുഡ് കൊടുക്കണം. ഇങ്ങോട്ട് അടുത്തോട്ട് വന്നു, അടുത്തോട്ട് വന്നു.
ആരെങ്കിലും ഒരാൾ, ഒരു മിനിറ്റ്.
എവിടെ വീട്? ആനാട്ടെവിടെ? പൂക്കോട്ടയില.
കോട്ടയല്ലേ? അഭിലാഷ്.
ഇവിടെ എത്ര കാലമായി വന്നിട്ട്?
അഭിലാഷ് ആരുമായിട്ടുള്ളത്? ആരും ഒരു മിനിറ്റ്.
ഭക്ഷണ കിറ്റ് കൂടെ കൊടുക്കാം.
അല്ല, ഇത്
ആ.
ഒരു തോർത്ത് ചോദിച്ചപ്പോൾ ഒരു മുണ്ട് കൂടെ തരികയാണ്.
കയ്യിൽ വിടുന്നു.
ആ.
ശരി ശരി, നമ്മളത് നോക്കിയല്ല കൊടുക്കുന്നത്.
ഏ?
ഡ്രസ് കൊടുക്കാൻ ഫുഡിന്റെ പ്രശ്നം.
ആരെങ്കിലും വേണ്ട, ശരി, വേണ്ടെങ്കിൽ വേണ്ട.
അങ്ങനെ പുറത്തേ കൊടുക്കാൻ പുറത്തേ കൊടുക്കാൻ പാടില്ല.
ശരി ശരി, അത് വേണ്ട.
ഓക്കെ ഓക്കെ, ഫുഡ് കൊടുക്കുന്നില്ല, ഫുഡ്.
സഞ്ചി കൂടെ കൊടുക്കും കേട്ടോ. ആ സഞ്ചി കൂടെ കൊടുത്തു.
അല്ലേ?
മനസ്സിലായി മനസ്സിലായി. സുഖമില്ലാത്ത ആൾ.
അതിൽ അഞ്ചാറ് ഇതോ ആ കെട്ടിയതുണ്ട്.
വർക്കലയാണ്. അത് നമുക്ക് ഇതിനെക്കുറിച്ച് നോക്കാം.
ദാ, ദോ, ദോ.
സുന്ദര, ഇതൊക്കെ ആർട്ടിഫിഷ്യൽ കാല് കിട്ടുമോന്നൊന്ന് നോക്കണം. അയാൾ വലിയ മേസ്തിരിയായിരുന്നു കേട്ടോ.
അത്
ആണോ?
ഗവൺമെന്റ് പിന്നെ കൊടുക്കൂലേ?
ഇദ്ദേഹത്തിന്റെ അഡ്രസ് ഒന്നേ കൊടുക്കണേ.
ഏ?
ഓ,
ഏ?
അതല്ല, ഇവരെ
കൊടുത്തു.
അതല്ലെന്നേ, ഈ കാലേ.
ഏൽപ്പിക്കാനേ കുറച്ച് ദേ ഇത് കൂടെ.
അത് 40,000. നേരത്തെ ഒരു പേഷ്യന്റ് ഇതുപോലെ ഒരു സ്പോൺസർ വെച്ച് കൊടുത്തായിരുന്നു.
ആ, 40,000.
അപ്പൊ അന്ന് 40,000 ആയിരുന്നു.
അപ്പൊ ചിലപ്പം 50 വരെ ആവുമായിരിക്കില്ല.
ഞാൻ ആറുമ്പോയിട്ട് കേട്ടാ.
ആയിരിക്കും. അതൊരു 5-6 മാസമായിട്ട് കൂടുതലായി.
50 പ്രതീക്ഷിക്കാം.
ഓ,
വിഷമിക്കണ്ട കേട്ടാ. ഞാൻ ആറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്യാം.
ഇപ്പൊ അളവെടുത്തോ? ഇപ്പൊ അളവെടുത്തോ?
ഒരു മാസത്തിനകത്ത് ഇത് നമ്മൾ ചെയ്തു തരാം കേട്ടാ.
ദേ, അതിന്റെ കൂടെ ഉള്ളതാണെന്ന് തോന്നുന്നു വാക്കർ അല്ലേ?
വാക്കർ 2 ദിവസത്തിനകത്ത് എത്തിച്ചേരാം.
അല്ല, വോക്കർ നമ്മൾ തൽക്കാലം ഇവിടെ
പോരെ?
സിസ്റ്ററെ, സിസ്റ്ററെ,
അത് എത്തിച്ചേരാം.
എന്തോ
ഈ ആർട്ടിഫിഷ്യൽ കാലിന്റെ കൂടെ ഒരു വാക്കർ കിട്ടുമല്ലോ.
ഇല്ല.
അതില്ല.
അത് കിട്ടില്ല, അത് വേറെ സെപ്പറേറ്റ് ആണ്.
അപ്പൊ നമുക്കിപ്പോ തൽക്കാലം പുള്ളിക്ക് യൂസ് ചെയ്യാൻ ഇപ്പൊ വോക്കർ ഇവിടെ ഉണ്ട്.
വാക്കറിന് വലിയ വിലയൊന്നുമില്ല. എന്റെ മോശം എമർജൻസി.
അമ്മല്ലേ
ഏ?
കൊടുക്കാൻ.
ഭക്ഷണം കഴിക്കാൻ ചോറ്.
മോൻ ചോറ് വേണോടാ? വാ.
വാങ്ങി മോനോട്.
ഇതാ മോനെ.
നമ്മൾ പൊതി കൊടുക്കേ.
ദാ.
ഇവിടെ ഇവർ കൊടുക്കടേ.
രണ്ട് രണ്ട് രണ്ട്.
ഭക്ഷണം കഴിക്കാത്തവർ വാങ്ങിച്ചോണ്ട് പോവാം. ഭക്ഷണം കഴിക്കാത്തവർ.
അവർ കൊടുക്കും. അവർക്ക് ചോറാണ് കൊടുക്കണം. എന്നാടി ഇങ്ങെടുക്ക്.
വെജിറ്റബിൾ ബിരിയാണി.
അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം.
408 അല്ലേ?
ഹായ്, ഭക്ഷണം കഴിക്കാത്തവർ വാ, ഭക്ഷണം കഴിക്കാത്തവർ. ബിരിയാണി ഉണ്ട്.
ദാ കഴിക്ക്, കഴിക്ക്. ദാ, ദാ, കഴിക്ക്. വാ അമ്മച്ചി.
ഭക്ഷണം കഴിക്കാത്തവരുണ്ടെങ്കിൽ ഭക്ഷണം ഒരെണ്ണം അങ്ങോട്ട്.
ദാ, ദാ.
ഭക്ഷണം കഴിക്കാത്തവർ.